ധ്യാനൂസിന്റെ ഒരു ബിഗ് തള്ളു കാണിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കാത് കൂർപ്പിച്ച് വെച്ചോ. പറഞ്ഞ ധ്യാനൂസേ, തുടങ്ങിക്കോ.
പിന്നെ ഇല്ല, ഞാൻ അവിടുന്ന് നോക്കുന്ന.
ആ ആ
അപ്പൊ ഒരു കുട്ടി ബീച്ചിലേക്ക് ഇറങ്ങിയിട്ട് പോലീസുകാരോട് ചോദിക്കാണ് ബീച്ചിൽ.
ആ നമ്മള് ഇവിടെ ഇവിടെ മീൻ പിടിച്ചോണ്ടിരിക്കുന്ന ചേട്ടന് മീൻ കിട്ടിയിട്ടുണ്ടാ. ഇതെന്താ ഇരുമീൻ? അയ്യോ അയ്യോ, വേറെ വെറൈറ്റി മീൻ, ഇതുവരെ കാണാത്ത മീനാണല്ലോ. നമ്മള് എന്റെ പേരെന്നാ? ഏ കാർഡ് കാർഡ് പരീക്ഷിക്കാൻ വേണ്ടി ധ്യാനസ് അതിൽ കൈ കുടുങ്ങി പോയാ കൈ ഇപ്പുറം ഇങ്ങോട്ട് പിടിക്ക്. ധ്യാനം ആടുന്ന പോലെ ആടണ്ട, പക്ഷെ അവൻ കൈ ഇപ്പുറം പിടിക്കണം, ആ പിടിക്കണ്ട. പൈനാപ്പിൾ മുപ്പത് കിലോ പിടിച്ചില്ല കേട്ടോ. നമുക്ക് ടേസ്റ്റിലെത്തി കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ മാങ്ങ വാങ്ങിക്കാം. Hi hello, welcome back to channel. നമ്മുടെ ചാനൽ മറ്റു പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് നമ്മൾ ധ്യാനസ് കുറേ ദിവസമായിട്ടോ സ്കൂൾ പൂട്ടിയതിന് ശേഷം ഒന്ന് ബീച്ചിൽ വരണം എന്ന് പറഞ്ഞ് അങ്ങനെ ബീച്ച് കാണാൻ വേണ്ടി ധ്യാനസിനെ കൊണ്ട് വന്നാട്ടോ. ഭയങ്കര വെയിൽ, ഉടുപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടോ ഞാൻ ഇരിക്കുന്നത്. കാരണം ഇവിടെ ഇരുന്നാൽ ക്യാമറയിൽ ഒരു ക്ലാരിറ്റി കിട്ടുന്നത്. കാരണം മറ്റേ ഇപ്പുറ സൈഡിലാകുമ്പോൾ വെളിച്ചം കൂടുതലായിട്ട് ഇരുണ്ട് കൂടുന്നു. അപ്പോൾ നമ്മൾ ഉള്ളത് വടകര സാൻഡ് ബാങ്ക് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അപ്പോൾ കുറെ കാലമായി ധ്യാനസ് പറയുന്നത്, ഇപ്പോൾ സ്കൂൾ പൂട്ടിയതിന് ശേഷം പപ്പ എന്ന് ബീച്ചിൽ കൊണ്ടുപോകും, ഒന്ന് ബീച്ചിൽ കൊണ്ടുപോകും, ബീച്ചിൽ കൊണ്ടുവന്ന് അങ്ങനെ എന്നെ കൊണ്ട് ഞങ്ങൾ നേരെ ബീച്ചിലെത്തി കേട്ടോ. ഞാനുണ്ട്, അമ്മയുണ്ട്, ജിത്തു ഉണ്ട്, അതുപോലെ ധ്യാനസ് ഉണ്ട്. അപ്പോൾ ബീച്ചിൽ വന്ന് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ പോവാൻ നേരത്താട്ടോ നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട് നമ്മുടെ ചാനൽ ഒന്ന് ജസ്റ്റ് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തുടർന്ന് നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ ഇട്ട് വിട്ടാലോ. അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ ധ്യാനസിന്റെ ഫസ്റ്റ് വെക്കേഷനിൽ ഫസ്റ്റ് ബീച്ചിലേക്ക് കൊണ്ടുവന്നു കേട്ടോ ധ്യാനസിനെ. അപ്പോൾ നമ്മളെ വടകര തന്നെയുള്ള സാൻഡ് ബാങ്കിലാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം ചെറിയ കുട്ടികൾക്ക് കളിക്കാനും അതുപോലെ തന്നെ പുഴയിലിറങ്ങിയിട്ട് കുളിക്കാനൊക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ടാട്ടോ ധ്യാനസിനെ നമ്മൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചെറിയൊരു എൻട്രി ഫീസ് ഉണ്ട്, അപ്പോൾ അതൊക്കെ നമ്മൾ എടുക്കണം. നമുക്ക് നേരെ എൻട്രി ഫീസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഉള്ളിലെത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാ ഒരാൾക്ക് പത്ത് രൂപ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേർക്ക് മുപ്പത് രൂപ കേട്ടോ എടുത്തേ, മുപ്പത് രൂപ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നേരെ ഇവിടെ ചെറിയ കുട്ടി പാർക്കാട്ടോ. ഇവിടെ വലിയ പാർക്കെന്നൊന്നും പറയാൻ പറ്റില്ല, ഇങ്ങനെ വൈകുന്നേരത്തെ ചെറിയൊരു ടൈം സ്പെൻഡ് ചെയ്യാനുള്ള സ്ഥലം കേട്ടോ. ഞാനും വണ്ടിയിൽ നിന്ന് ഉറങ്ങിപ്പോയി. ജാനസേ ഉറക്ക ക്ഷീണത്തിലാണ് ഉള്ളത്. അവൻ്റെ ഉറക്ക ക്ഷീണമൊക്കെ മാറിയിട്ട് അവൻ ഓട്ടം തുടങ്ങും. ഇപ്പൊ ഇതായി വേണ്ട, നമുക്ക് എന്തെങ്കിലും വാങ്ങാം, കഴിക്കാൻ വാങ്ങാം എന്തെങ്കിലും. ആ നമ്മളിവിടുന്ന് നെല്ലിക്കയും അതുപോലെ തന്നെ പൈനാപ്പിൾ വാങ്ങിട്ടോ. അങ്ങനെയുണ്ട്. പൊടിച്ചിനാ? ഏ പൊടിച്ചാ? ഉണ്ട് ആണല്ലേ? കൊള്ളൂല. പൊടിച്ചാ?
കൊള്ളൂല. നമ്മളെ ഈ പൈനാപ്പിൾ ഉപ്പ് തീരെ പിടിച്ചില്ല കേട്ടോ, അങ്ങനത്തെ ഒരു ടേസ്റ്റിൽ വ്യത്യാസം. അപ്പൊ അത് മാറ്റി നമ്മൾ മാങ്ങ വാങ്ങിട്ടാ. ഞാനൂസ് ഇവിടെ എക്സസൈസ് ചെയ്യാൻ വേണ്ടിട്ട് ഇല്ല, കൈ രണ്ടു മിനിറ്റ് നോക്കി പിടിപ്പിക്കും. നാട് അങ്ങനല്ല, സ്പീഡിലാട്. ആക്ഷൻ വരുന്നില്ല, വർക്കിംഗ് ഒന്നും വരുന്നില്ല. എന്റെ
എനിക്ക് വാക്കിങ് വേണ്ട.
ഐറ്റംസ് പരീക്ഷിക്കാൻ വേണ്ടി ധ്യാന കൈ കുടിക്ക് പോയാ കൈ ഇപ്പുറം ഇങ്ങോട്ട് പിടിക്ക്. ധ്യാനം ആടുന്ന പോലെ ആടണ്ട, പക്ഷെ അവൻ കൈ ഇപ്പുറം പിടിക്കുന്ന, ആ പിടിക്കണ്ട.
എന്താ ഞാൻ ആടുന്നത് തെറ്റാ? ഏ തെറ്റാ?
ആ ധ്യാനം നോക്ക്, നാലെങ്ങനെയാ വർക്ക് ചെയ്യുന്നത്. ധ്യാനൂസ് നട്ടലിനുള്ള എക്സസൈസ് എടുക്കുന്ന കേട്ടോ. ഓ ഒരു ബെൻഡാക്കി എടുക്കുന്നത് ആ അടിപൊളിയാക്കി കേട്ടാ. ഞാൻ സൂപ്പറാട്ടാ. പല്ലിനെ ക്ലിപ്പിട്ടോണ്ട് മാങ്ങ തിന്നാൻ പറ്റുന്നില്ല. ഞാനൂസ് പോലെ ചെറിയൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമുണ്ട് കുട്ടികൾക്കുള്ള, അതിൻ്റെ ഉള്ളിൽ കയറി നിന്നിട്ടാ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ. അവിടെ കുറെ ഏട്ടന്മാർ മീനിനെ പിടിക്കുന്നുണ്ട്, നമുക്ക് കാണാൻ പോവാം. ചൂണ്ടേന്റെ മുകളിൽ എന്നാ വാ, കാണാൻ പോലോ.
ഞാൻ കാണുന്നില്ല. വേണ്ട,
ഏ വാ. പുഴയാട്ടോ, അപ്പർ സൈഡിലാണ് കടൽ വരുന്നത്. ഈ ഒരു സൈഡിൽ പുഴയാ. അപ്പൊ പുഴയിൽ ചൂണ്ട ഇടുന്ന കുറേ ആൾക്കാർ. ഞാൻ ഓടല്ല മോനെ.
ഞാൻ നോക്കുന്ന
ആ നോക്ക്, ഒരു ബോട്ട് വരുന്നുണ്ട് കേട്ടോ. പോലീസിന്റെ ബോട്ടാന്ന് തോന്നുന്നു.
അത് പോട്ടരുത്.
പോലീസിന്റെ ബോട്ടാ മോനെ അത്.
അമ്മ അമ്മ
വരുന്നുണ്ട്. അപ്പൊ ഗൈസ്, പോലീസിന്റെ ബോട്ടാട്ടത്. അവരിവിടെ എന്തെങ്കിലും അനാശ്വാസം നടക്കുന്നുണ്ടോ അങ്ങനെ എന്തെങ്കിലും നോക്കാൻ വേണ്ടി ഇങ്ങനെ കറങ്ങി നടക്കുന്നത്. ഗൈസ്, നമ്മള് നമ്മുടെ ഇവിടെ മീൻ പിടിച്ചോണ്ടിരിക്കുന്ന ചേട്ടന് മീൻ കിട്ടിയിട്ടുണ്ടാ. ഇതെന്താ ഇരുമീൻ? അയ്യോ അയ്യോ, വേറെ വെറൈറ്റി മീൻ, ഇതുവരെ കാണാത്ത മീനാണല്ലോ നമ്മള്. എന്റെ പേരെന്നാ?
കാർഡ് കാർഡ് കാർഡ്
ഏ കാർഡ് കാർഡ്
ഇതിനാ
കാർഡ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യമായിട്ടാ പേര് വരെ കേൾക്കുന്നത്. വെറൈറ്റി. നമ്മൾ ഇരുമീൻ്റെ ആ ഒരു ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇരുമീൻ്റെ നമുക്ക് പോകുന്ന ധ്യാനുസേ, നമ്മൾ പോകുമ്പോ അൽഫാമും മന്തിയും തിന്നാ നമുക്ക് കേട്ടാ. ഐസ്ക്രീം തിന്നാൻ പറ്റില്ല, ഐസ്ക്രീം തിന്നാൻ പറ്റില്ല. ഐസ്ക്രീം ധ്യാനൂസിന് ഐസ്ക്രീം തിന്നു കഴിഞ്ഞാല് ചുമയാവും, പിന്നെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും, ഏഹ് പിന്നെ വലിവ് വരും, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും.
ചുമയോ? എന്റെ ഫോണിലേക്കൊരു ഫോട്ടോ എടു.
ഏഹ് അപ്പോ ഞങ്ങൾ ഇവിടുന്ന് രണ്ടൊന്ന് ഫോട്ടോ എടുത്തട്ടാ. ഇപ്പൊ തന്നെ സ്റ്റാറ്റസ് വെക്കണം അവക്ക്, അതിന് വേണ്ടിയിട്ട് ഫോട്ടോ അയക്ക് ഫോട്ടോ അയക്ക് ഫോട്ടോ അയക്ക് എന്ന് പറഞ്ഞ് പിറകെ നടക്കട്ടെ. അവിടെ കുറച്ച് കുട്ടിയൊക്കെ ഉള്ള കുറച്ച് ഊഞ്ഞാല് അതുപോലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ നേരെ അങ്ങോട്ട് കൊണ്ടുപോയി ധ്യാനൂസിനെ എന്ത് ചെയ്യണോ. അതുപോലെ ഗൈസ് ഇവിടെ ഒരു ഒരു മറ്റൊരു പ്രത്യേകത എന്നറിയോ, ഇതാട്ടോ അഴിമുഖം എന്ന് പറയുന്നത്. അഴിമുഖം മീൻസ് എന്ന് വെച്ചാല് ആ കാണുന്ന ആ ഒരു ഭാഗം കടലാട്ടോ. ആ ഒരു ഗ്യാപ്പ് വരുന്നില്ലേ, ആ ഒരു ഗ്യാപ്പിന്റെ ഓപ്പോസിറ്റ് സൈഡ് കടലും ഇതിന്റെ ഈ ഒരു ഭാഗം പുഴയാട്ടോ. ഇതുണ്ടാ, ഇത് പുഴയാ ഈ കാണുന്ന.
ആ ഷൂ എടുക്ക.
അപ്പോ ഈ പുഴയും കടലും കൂടി കൂട്ടിച്ചേരുന്ന ഭാഗമാണ് ഇത്. എന്താ ഇവിടെ ഇവിടെയാണ് പുഴയും കടലും കൂടി കൂടിച്ചേരുന്ന ഭാഗം. അപ്പോ ഈ ഒരു ഭാഗത്തിനാട്ടോ അഴിമുഖം എന്ന് പറയുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല കാഴ്ചയായിരിക്കും, നല്ല കാഴ്ചയാണ്. അതുപോലെ ഒരുപാട് മീനൊക്കെ വന്ന് ചേരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് ഇവിടെ മീൻ പിടിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. കാണുന്നുണ്ട് ലൈനായിട്ട് മീൻ പിടിക്കാൻ അവിടെ നിൽക്കുന്ന അതേപോലെ ഇങ്ങോട്ട് ഇവിടെ ഉണ്ടാവും.
ഏ, ദേ.
ഗൈസ് ഈ ഒരു സ്ഥലമൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുന്നതാണ്, ഒരുപാട് വരുമാനം വരുന്ന ഒരു സ്ഥലമാക്കി മാറ്റാട്ടോ ഇവിടെയൊക്കെ. ഇവിടെയൊക്കെ എന്താ പറയുക, കാര്യമായിട്ട് യാതൊരുവിധ എന്താ പറയുക സംഭവങ്ങളൊന്നുമില്ല, കുട്ടിയെ കുട്ടികളെ ആകർഷിക്കാനായിട്ടുള്ള ഒന്നുമില്ല അല്ലേ. ഏഹ് ഇത് നല്ല രീതിയിൽ നല്ല ഡെവലപ്പ് ആയിക്കൊണ്ടിരുന്നാണ്, ഒരുപാട് ആൾക്കാർ വരൂല അല്ലേ ഇവിടെ.
ഇതെന്നാ കുഴിയോ?
ഉം എങ്ങനെ എന്റെ അഭിപ്രായം എന്നാ അല്ലേ?
കൊഴപ്പില്ല.
എങ്ങനെ അല്ലടി ഞാൻ പറയുന്നറിയാ, ഇതിപ്പോ നല്ല രീതിയിൽ നമ്മളെ പിന്നെ പാർക്ക് പോലെയുള്ള കാര്യ സാധനങ്ങളൊക്കെ ഫുള്ള് സെറ്റ് ചെയ്ത് ഭക്ഷണമൊക്കെ സെറ്റ് ചെയ്യുന്നതാണെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ വരില്ലേ. നമ്മൾ കോഴിക്കോട് ബീച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യുന്നതാണെങ്കിൽ അല്ലേ, ഇവിടെ അതിനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം.
പിന്നെന്താ എന്തുകൊണ്ടാണെങ്കിലും ഇങ്ങനെ ചെയ്യാത്തത്?
പൈസ ഉണ്ടാവില്ല.
സാമ്പത്തികപരമായിട്ട് നഗരസഭ കടത്തിലാണോ? ചോദ്യം നമ്പർ വൺ, എന്തുകൊണ്ട് നഗരസഭ ഇത് നവീകരിക്കുന്നില്ല? ചോദ്യം നമ്പർ ടു, ഉത്തരങ്ങൾ തേടാത്ത ചോദ്യങ്ങളുമായി ഞാനും ജിത്തും വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക്.
ഫോട്ടോ ഫോണിലേക്ക്.
ഈ കണ്ട ഗൈസ്, സ്റ്റാറ്റസ് സ്റ്റാറ്റസ് ഇത് സ്റ്റാറ്റസ് പ്രേമി എന്ന് പറയും കേട്ടോ. അല്ല സ്റ്റാറ്റ് എന്തോ സ്റ്റാറ്റസ് മീനിയ, സ്റ്റാറ്റസ് മീനിയ കേട്ടാ. അപ്പൊ ഞാൻ രണ്ടൊന്ന് ഫോട്ടോ എടുത്തു, അത് സെൻഡ് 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 എന്ന് പറഞ്ഞ് പിറകെ കിടക്കുന്നുണ്ട്. ഞാനാണെ സെൻഡി കൊടുക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാം. നമ്മളെ പൊട്ടൻ ഗുണാപ്പൻ ആ വരുന്നു. ഞാൻ കൂട്ടാ ആ വരുന്നു.
വെള്ളത്തിലിറക്കാത്ത
വെള്ളത്തിലിറക്കാത്ത എന്റെ പണക്കത്താട്ടോ ഞാനും. എന്താ മോനെ പ്രശ്നം? ഐസ്ക്രീം മാത്രം നമുക്ക് വാങ്ങാൻ പറ്റൂല. എന്താണെന്നറിയാ, ഐസ്ക്രീം വാങ്ങാൻ പറ്റാത്ത എന്റെ പ്രശ്നം എന്ന് വെച്ചാല്, ഐസ്ക്രീം തിന്നു കഴിഞ്ഞാൽ ധ്യാനൂസിന് എന്ത് വരും?
എന്താ?
എന്താ വരുവാ? പനിയല്ല, ചുമ വരും.
എന്നെ കടലിറക്ക്.
എടാ ഒരു കുഞ്ഞണ്ണനെ കണ്ടതാ മരന്തതൊക്കെ ഗായ്സ്, ഒരു അടിപൊളി അണ്ണ കണ്ട കണ്ട നീ? അതാ മോനെ
സ്ട്രോയില് മണല് കുടിക്കുന്നു.
ഗൈസ് അടിപൊളി ഒരു കാഴ്ച ഉണ്ട്. ഞാൻ അണ്ണാന്റെ ഒരു കാഴ്ചയാണ്. അണ്ണാ കുഞ്ഞുണ്ട്, അതൊരു സ്ട്രോ എടുത്തിട്ട് അതിനിങ്ങനെ കടിച്ചിട്ട് മണ്ണിലിട്ട് ഇങ്ങനെ കുത്തി കുത്തി കളിക്കുന്നു. അപ്പൊ അത് എടുക്കാൻ നോക്കുന്ന സമയത്തേക്ക് അത് അത് കയറി ആ മരത്തിന്റെ മേലേക്ക് പോയിട്ടാണ്.
മണ്ണ്
ആ മരത്തിന്റെ മേലേക്ക് പോയി
നമ്മൾ കടലിറക്കുക എന്നവാ
ആ ഇറക്കാം.
കടലിലേക്ക് പോകണം. ഇനി കടലിലേക്ക് പോകണ്ടിരിക്കെങ്കിൽ കുറച്ചുകൂടി സമയം കിട്ടുന്നത്.
ഇല്ലല്ലോ
ഇപ്പം തന്നെ കടലിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ആകെ അലമ്പ് കളി.
ഇതല്ലോ.
അതൊക്കെ മൊത്തം ചെളി എന്റെ പാന്റിലാക്കി വെച്ച്.
ചെളിയാക്കിയാ? ഏ പെയിന്റ് ചെളിയാക്കിയാ?
ആ
പെയിന്റിൽ മൊത്തം ചെളിയാക്കിയാട്ടോ ധനുസ്. ബീച്ചിൽ വന്നു ബീച്ചിൽ വന്നു പറഞ്ഞിട്ട് നമ്മൾ ബീച്ച് കാണിച്ചിട്ടില്ലെങ്കിൽ വളരെ മോശമായി പോലെ കേട്ടോ. ബീച്ചാണ് ഇത്. അസ്തമയ ബീച്ച്. ഇവിടെ അങ്ങോട്ടേക്ക് ഇറങ്ങാനുള്ള അനുമതി ഇപ്പൊ ഇല്ല. ഇപ്പൊ കടലിലെന്തോ ഏറ്റവും കൂടുതൽ എന്നാണ് പറയുന്നത്. ഓ ഇവിടെ പോലീസിന്റെ ഷെഡാട്ടോ ഇത്. ഇവിടെ പോലീസുകാർക്ക് പുറത്ത് പോയിട്ടുള്ള ആരെയും പുറത്തോട്ടേക്ക് ഇറക്കുന്നില്ല. ഫുള്ള് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഗേറ്റൊക്കെ ഫുള്ള് ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആരെയും കടലിലേക്ക് ഇറക്കുന്നില്ല. കയറ് കെട്ടിയിട്ടു അതുപോലെ തന്നെ അങ്ങോട്ടേക്ക് മൊത്തം ലോക്കാക്കി വെച്ചിട്ടുള്ള കേട്ടോ. ആ ചോദിക്കാൻ പറ്റൂല.
ഒന്ന് ചോദിക്കുവാ
ഓ പപ്പ ആ പോയി.
പോലീസുകാരോട് സാറേ സാറേ വിളിക്ക്.
ഉം എന്നിട്ട്
എന്നിട്ട് പോലീസുകാരുടെ അടുത്തേക്ക് ഞങ്ങളെ ബീച്ചിൽ ഇറക്കുന്നു.
ആ ബീച്ചിൽ ഇറക്കാൻ പറ്റില്ല മോനെ, പപ്പ ചോദിച്ച്.
എന്നിട്ടോ
ഉം അപ്പൊ ആരും ഇറക്കാൻ പറ്റില്ല. ഒരു ഒരു കുട്ടി ഇങ്ങനെ കടലിൽ പോയിക്കോ, അതുകൊണ്ട് ഇറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാ. ഞാനോട് വേറെ രക്ഷയില്ല, അങ്ങനെ എന്തെങ്കിലും പറയാണ്ട് അവനോട് വേറെ രക്ഷയില്ല. അപ്പോ നമ്മുടെ സൺവൈനിലെ ബീച്ചിന്റെ സൈഡിലെ വ്യൂ ആട്ടോ ഇത്. അടിപൊളിയാട്ടാ. മൊത്തം നമ്മളൊരു മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ ക്യാമറ തിരിക്കുകയാണെങ്കിൽ പുതിയൊരു വിശേഷം കേട്ടോ. ഏ എന്താ മോനെ?
കടലിൽ കൂടി അങ്ങനെ ബോട്ട്
ആ ധ്യാനുസിന്റെ ഒരു ബിഗ് തള്ളു കണക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും കാത് കൂർപ്പിച്ച് വെച്ചോ. പറഞ്ഞ ധ്യാനുസേ തുടങ്ങിക്കോ.
പിന്നെ ഇല്ല, ഞാൻ അവിടുന്ന് നോക്കുന്ന.
ആ ആ
അപ്പൊ ഒരു കുട്ടി ബീച്ചിലേക്ക് ഇറങ്ങിയിട്ട് പോലീസുകാരോട് ചോദിക്കാണ്ട് ബീച്ചിൽ ഇറങ്ങിയിട്ട് കളിക്കുന്ന ബോട്ടിനെ കണ്ടപ്പോ അത് അങ്ങോട്ടേക്ക് ഓടി വേഗം കടൽ വന്ന് അതിനെ പിടിച്ചോണ്ടായി അങ്ങോണ്ടായി.
ആ ആ ആ ആ ആ
നീ കണ്ടതാ
നീ കണ്ട കാര്യം ഇത് പറയുന്നേ?
ആ
ഏ എപ്പോഴാ കണ്ടേ?
എപ്പോ?
ഇന്ന
ഇന്നലെ കണ്ടതാ?
ഇന്നലെയാ?
ആ കണ്ട ധ്യാനുസ് ലോകത്തിലെ ഏറ്റവും വലിയ തള്ളുകാരൻ ആരാന്ന് ചോദിച്ചാൽ ധ്യാനുസ് എന്ന് പറയേണ്ടത് കേട്ടാ.
നോക്കാം.
അമ്മാതിരി തള്ളാ തള്ളുന്നേ. അവന് ഇവിടെ ബീച്ചിൽ വന്നിട്ട് എത്ര ദിവസമാണ് നിന്നെ ബീച്ചിൽ പപ്പ കൊണ്ടുവന്നിട്ട്? അല്ല നീ ഇത് പറ, എത്ര ദിവസമായി നിന്നെ ബീച്ചിൽ പപ്പ കൊണ്ടുവന്നിട്ട്? നീ സ്വപ്നം കണ്ടതാ?
അല്ല
ഏ ഏ
അതാ കേറുന്നോക്ക്. കൈ വിട്ട് വെച്ചിട്ട് താഴെ നോക്കുക.
ഏ സ്വപ്നം കണ്ടതാ നീ?
അല്ല
ഏ
ഇന്നലെ പറഞ്ഞ
അപ്പോൾ ഗൈസ്, ഞങ്ങൾ നേരെ ബീച്ചിൽ നിന്ന് നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബിരിയാണി പീടികയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഓലെ ഇതും കൊടുക്ക്, അതങ്ങ് വാങ്ങിക്കോ.
അപ്പോൾ അവിടെ അടിപൊളി ബിരിയാണിയും അതുപോലെ തന്നെ പല വെറൈറ്റി ബിരിയാണി കിട്ടും കേട്ടോ. പിന്നെ ആ കോഴിക്കാല്, അച്ഛേ ബീഫ് കാല്, പോത്തും കാല് എന്ന് പറഞ്ഞ സംഭവം വെറൈറ്റി ഫുഡൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അന്നും കഴിക്കുന്നില്ല. ഞങ്ങൾ സാധാരണ നമ്മളെ അൽഫാം മന്തി അതാണ് നമ്മൾ കഴിക്കുന്നത്. സെറ്റ് ചെയ്ത സീറ്റ് എന്ന് പറഞ്ഞാൽ റോഡിലേക്ക് വ്യൂ കിട്ടുന്ന തരത്തിലുള്ള സീറ്റ് കേട്ടോ. ഇത് നമ്മുടെ നാഷണൽ ഹൈവേന്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നീയല്ലേ പറയാ പപ്പ നല്ലതാണ്.
പപ്പ ചീത്ത പൊട്ടത്ത് പൊട്ട
ഇതാ ഇവിടെ ഓവർ ബ്രിഡ്ജ്, നമ്മൾ കൈനാട്ടി എന്ന് പറയുന്ന സ്ഥലം, കൈനാട്ടിയല്ല സോറി, പെരുവട്ടം താഴെ എന്ന് പറയുന്ന സ്ഥലം കേട്ടോ.
ഞാനല്ലേ പറഞ്ഞ പപ്പ അടിപൊളിയാ.
ഇത് ഓവർ ബ്രിഡ്ജാണ് ഇത് ഇവിടെ. ഓവർ ബ്രിഡ്ജിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാ പ്ലേറ്റിൽ.
നമുക്ക് വെള്ളവും അതുപോലെ തന്നെ പ്ലേറ്റും വന്നിട്ടുണ്ട്.
പപ്പനോട് പണക്കല്ല,
പിണക്കാണോ? എന്താ പിണക്കം?
പപ്പനോട് പണക്ക.
എന്താ കാര്യം പറ.
എന്നെ പപ്പ ചീത്ത പറഞ്ഞില്ലേ?
എന്തിന് എന്തിനാ ചീത്ത പറഞ്ഞ്?
പറഞ്ഞു. ഞാന് ഫോൺ പിടിച്ചോട്ടെ എന്ന് പറഞ്ഞു. പപ്പ എന്നെ ചീത്ത പറഞ്ഞ?
അപ്പൊ അപ്പൊ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ ഫോൺ തട്ടിപ്പറിച്ചാലേ പിന്നെ പപ്പ ദേഷ്യം വരൂലേ?
ഞാൻ തരാനില്ല പറഞ്ഞേ.
ആ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാനിതാ വലിയൊരു പീസ് എടുത്ത് വെച്ചിട്ടാ.
കുബൂസ് ഇഞ്ഞി തിന്നുവാ, കുബൂസ് ഇഞ്ഞി തിന്നുവാ.
അപ്പൊ നമ്മൾ ഈ ഭക്ഷണം കഴിക്കട്ടെ.
റൈസ് തിന്നാ, ഇത് തിന്നോ,
ഭക്ഷണം കഴിച്ചതിന് ശേഷം ബാക്കി കാണാം. ഇപ്പൊ ഇത് കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് കേട്ടോ.
പത്തമ്മ, ഇവിടെ നോക്ക്.
അപ്പൊ എന്റെ ഫോണിലെ ചാർജ് തീരാറായിട്ടുണ്ട്. ഇനിയിപ്പോ ബാക്കിയുള്ള വിശേഷങ്ങൾ വീട്ടിലെത്തിയിട്ടോ നമ്മളിനി
ഇതെടുത്ത് തരട്ടെ.
വേണ്ട.
കാണിക്കുന്നത്.
അത് മാറ്റി.
അപ്പൊ കഴിച്ച് നമ്മൾ ഭക്ഷണം കഴിച്ച് നേരെ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. അപ്പൊ വീട്ടിൽ വന്ന് ജിത്തുനാണ് അവിടുന്ന് വെയിൽ കൊണ്ടിട്ടാന്ന് തോന്നുന്നു, ഭയങ്കര തലവേദന മറ്റേ കിടന്നു പോയിട്ട്. ധാനുസ് അവിടുന്ന് ഇരുന്ന് ഫോൺ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ലാപ്പ് ഇങ്ങനെ തുറന്നു വെച്ചിട്ട് അപ്പോഴത്തേക്ക് നമ്മളെ ഫോൺ ചാർജ് ഇല്ല. അപ്പൊ ചാർജ് ചെയ്യാൻ വേണ്ടി ഒന്ന് ഫോൺ കുത്തിവെച്ചത്. അപ്പൊ ഇപ്പൊ ഫോൺ കുത്തി വെച്ച് ഫോൺ ചാർജ് ആയതിനു ശേഷമാട്ടോ നമ്മൾ വൈൻഡപ്പ് എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി നല്ല മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ അതുവരെക്കും എല്ലാവർക്കും ബൈ.